India Zimbabwe T twenty series നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയും സിംബാബ്വെ ഓരോ മാച്ച് വീതം ജയിച്ചിരിക്കുകയാണ്. തേർഡ് മാച്ചിൽ നമ്മുടെ സഞ്ജു സാംസൺ ജോയിൻ ചെയ്യാമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആദ്യത്തെ മാച്ചിൽ നമ്മുടെ യുവതാരങ്ങളുടെ പ്രകടനം അത്ര നന്നായിരുന്നില്ല. കാരണം ടീം ഓൾ ഔട്ടായി സിംബാബ്വെയുടെ ആദ്യത്തെ മാച്ച് തന്നെ തോറ്റു. അതിനുശേഷമുള്ള രണ്ടാമത്തെ മാച്ച് അഭിഷേക് ശർമ്മ മികച്ചൊരു സെഞ്ചുറിയോടുകൂടി ടീമിനെ നല്ലൊരു സ്കോറിലേക്ക് എത്തിച്ച് നൂറ് റൺസിന്റെ വലിയൊരു വിജയം തന്നെയായിരുന്നു. ഇനിയിപ്പോൾ നടക്കാൻ പോകുന്ന തേർഡ് മാച്ചിൽ എന്തായാലും സഞ്ജു സാംസൺ ഉണ്ടാവുമെന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ വേൾഡ് കപ്പിൽ തേച്ചതുപോലെ തേക്കാതിരുന്നാൽ മതിയായിരുന്നു. കാരണം സഞ്ജുവിന് നല്ല അവസരങ്ങൾ കൊടുത്താൽ തീർച്ചയായിട്ടും പുള്ളി തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അത്രയേറെ പ്രയശേഷിയുള്ള ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ് സഞ്ജു സാംസൺ. ഈ ഒരു സീരീസിൽ ഗില്ല് ക്യാപ്റ്റനായതിൽ എനിക്ക് വിയോജിപ്പുണ്ടായിരുന്നു. ഞാൻ ഇതിനു മുന്നുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഗില്ലിനേക്കാൾ എന്തുകൊണ്ടും യോഗ്യൻ അത് നമ്മുടെ സഞ്ജു സാംസൺ തന്നെയാണ്. അത് സഞ്ജു ഒരു മലയാളി ആയതുകൊണ്ട് മാത്രമല്ല, കാരണം ക്യാപ്റ്റൻസി കാലിബർ ആണെങ്കിലും വിക്കറ്റ് കീപ്പിംഗ് ആണെങ്കിലും ബാറ്റിംഗ് ആണെങ്കിലും എല്ലാ അർത്ഥത്തിലും സഞ്ജു തന്നെയായിരുന്നു ക്യാപ്റ്റൻസിക്ക് യോഗ്യൻ. എന്തായാലും വരും മാച്ചുകളിൽ സഞ്ജുവിന് അവസരങ്ങൾ ലഭിക്കട്ടെ, ആ അവസരങ്ങൾ ഉപയോഗിക്കാനും പുള്ളിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വീഡിയോസിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.